പ്രിയമുള്ളവരെ, കണ്ടങ്ങള് ഇപ്പൊ വണ്ടി വരുന്നുണ്ടോ? ഇവിടെ വളരെയധികം പ്രയാസത്തോടു കൂടി ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഈ റോഡ് പണി കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചാണ്. കാരണം എന്താ പറയുക, നിങ്ങള് നമ്മളിവിടെ എല്ലാ വർഷം വർഷം ഇവിടെ ഈ ഒരു റോഡ് വെള്ളം വന്നുങ്ങാണ്ട് ഇവിടെ ഈ ഭാഗമാണ് ആദ്യം തളരുക. അതായത് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോ ഇരിങ്ങാട്ടിൽ നിന്ന് പോകുമ്പോ ലെഫ്റ്റ് സൈഡില് ഇവിടെ ആദ്യം തകരും. തകർന്നു കഴിഞ്ഞാൽ അവിടുന്ന് തന്നെ വണ്ടിക്കാരൊക്കെ റൈറ്റ് സൈഡ് പിടിക്കും. ഇവിടുന്ന് ഒരു വാഹനം വരും, തട്ടും. ഇവിടെ കുറെ
അന്നെ കാണാൻ വേണ്ടി എവിടെ ഈ നാട്ടില് ഈ karuvarakundu പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ആ കുത്ത് എനിക്ക് എനിക്കും പറയാനുള്ളത് ഒരു നാട്ടുകാരെന്ന രീതിയിൽ
ഇങ്ങനെ കാണാനോ? ഇന്ന നിക്കുന്ന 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 ഇത് കുത്തണത് കുത്തണത് ഒരു മിനിറ്റ്, ഒരു പറ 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 എന്താ പറയല്?
ഇതാ ഇതൊക്കെ തന്നെയാണ് അവസ്ഥകൾ.
പറഞ്ഞോളൂ. ആ,
കണ്ടോ, വണ്ടി കാണിച്ചു വണ്ടി കാണിച്ചു കൊടുക്കുക, എങ്ങനെ പോണത് വരുന്നത് കാണിച്ചു കൊടുക്കും.
ഇവിടത്തെ അവസ്ഥയാണ് വരുന്നത്. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ അപ്പൊ ഞാൻ ഈ നാട്ടുകാരനാണ്.
ആ,
കഴിഞ്ഞ ആഴ്ചയിൽ ഈ പുത്തനായിട്ട് ഓട്ടോറിക്ഷക്കാരെ കൂടിയിട്ട് ഇവിടെ തന്നെ കൊടുത്ത് സെറ്റാക്കി റെഡിയാക്കി ഇതായത് ഒരു മാ കണ്ടിട്ടൊക്കെ സെറ്റായിരുന്നു.
കല്ലിട്ടോ കല്ലിട്ട് കാണോ?
വണ്ടികൾക്ക് ഒരു ഭയമില്ലാതെ പോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ വീണ്ടും പഴയ ആ ബൈക്ക് പോയതുണ്ടോ, അതേപോലെ ബൈക്കിൽ അതിനെ പോകും.
ആ
ഒരു ബൈക്കിന് പോകാനുള്ള ഗ്യാപ്പ് തൽക്കാലം പോകാറുണ്ട്.
അപ്പൊ
അവിടുന്ന് വരുന്ന ഒരു വണ്ടി ഒരു ബൈക്കാരനാണ് അതിനെ എടുക്കുമ്പോ ഒരു വണ്ടി നാളെ അതിനെ പോയത്, എന്റെ കൺമുമ്പിന്നാ പോയത്.
അതാണ് അതാണ് ഇവിടുത്തെ പ്രശ്നം.
ആ പിന്നെ അതുമല്ല, അതാണല്ലോ അവിടെയാണ് സ്കൂൾ മദർസ, ഇരിങ്ങാട്ട് സ്കൂൾ മദർസ അവിടെ ഉള്ളത്.
തീർച്ചയായിട്ടും.
കുട്ടികൾ അതിനെ ഇതിനൊക്കെ പോകും. പിന്നെ ആ സൈഡിൽ ഇതാ അവിടെ നോക്കാം, അന്നിന്റെ അന്നിന്റെ വണ്ടിയുള്ളത് ഈ സൈഡിലൊക്കെ വഴുക്കലാണ്.
ആ
റോഡ് ടാർട്ട് റോഡാന്ന് പറഞ്ഞിട്ടില്ല, അതാണ് ആ സൈഡിലൊക്കെ വഴുക്കലാണ്.
ആ ആ ആ
തെന്നി വീഴാന് വേറെ എങ്ങോട്ടും പോകണ്ട.
ആ ആ
അപ്പൊ ഈ മേലാറ്റൂര് പുന്നക്കാടിന്റെ ഇടയിൽ ഈ റോഡ് വളരെ ഉഷാറ് റോഡാണ്. ഇവിടെ മാത്രമേ ഈ ഒരു വിഷയമുള്ളൂ. എന്ന് വെച്ചാൽ ഇതിന്റെ അടിയിൽ കൂടെ ഓവാലുണ്ട്.
പോവാനുണ്ടോ?
ആ ഓവാല് അതുകൊണ്ടല്ലേ വെള്ളം കണ്ടോ, അതായിരിക്കാം കണ്ടോ, അതുണ്ടോ ഓവാലത്തിന്റെ കണ്ടോ അവിടെ.
ഇതിന് അടിപൊളി പോവാനുണ്ടോ? ആ ആ ആ ആ
ആ അപ്പൊ അതിന് karuvarakundu പഞ്ചായത്തോ അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് ആരതിനെ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഒരു ശാശ്വത പരിഹാരം ഇല്ലാന്നുണ്ടെങ്കിൽ മഴക്കാലാണ്.
ഏതായാലും നോക്കാം. പക്ഷെ ഈ ഓവുപാലം ഉണ്ടായിട്ടും വെള്ളം റോഡിന് പുറത്തുകൂടിയാണ് ഒഴുകുന്നത്. എന്താണ് നിങ്ങള് ഇതിലെ ഫുള്ള് ഒഴുകാണ്. ബസ്സുകൾ കണ്ടമാനം ബസ്സുകളൊക്കെ പോണേ. ഇതാ ഇവിടെയാണ് ഇപ്പൊ ഓവാലം വരുന്നത്. ഇതാ ഇവിടെ എങ്ങനെയാണ് ഓവാലുള്ളത്? ഓവാലം അടഞ്ഞിക്കാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇവിടെ വെള്ളം അത് അടഞ്ഞ ഭാഗം ഇവിടെ മറിഞ്ഞ് റോഡിലൂടെ കയറുന്ന എല്ലാ വർഷമുള്ള ഒരു പ്രശ്നമാണ് ഇവിടുത്തെ. ഇന്നോ ഇന്നലെ ഉള്ളതല്ല, എല്ലാ വർഷമുള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ ഒരു karuvarakundu മേലാറ്റൂർ റോഡില് നമ്മുടെ സ്കൂൾ പടി, പുത്തനൈന്റെ സ്കൂൾ പടിന്റെ അടിയിലുള്ള ഒരു പ്രശ്നമാണിത്. വളരെ പ്രയാസമാണ് ആളുകൾ. കാരണം വാഹനം ആളുകൾ ഈ റോഡ് കാണണ്ടെന്നുള്ള നിലക്ക് വാഹനം കുഴി ചാടണ്ടെന്നുള്ള നിലക്ക് കട്ട് ചെയ്ത് അതിലെ കയറും. അപ്പൊ അങ്ങനെ ഇവിടെ അപകടങ്ങൾ നടക്കുന്ന. അപ്പൊ വരുന്ന വാഹനങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പെരിന്തൽമണ്ണ വണ്ടിക്കാർ പോണത് ആണോ? ഇങ്ങനെയാണ് കഥ. പെരിന്ത karuvarakundu ഭാഗത്ത് നിന്ന് മേലാറ്റൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങള് തീർച്ചയായിട്ടും നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ എടുത്തു പോകണം. കാരണം എന്താ വെച്ചാല് പുത്തനൈ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ എന്തായാലും ആ സൈഡിൽ തന്നെ പോകണം. നിങ്ങള് ഓല ആ സൈഡ് കീപ്പ് ചെയ്താ പോവുക. അപ്പൊ കരുവാരകുണ്ടെന്ന് വരുന്ന വാഹനങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് പോവുക. മറിച്ച് അവിടുന്ന് വരുമ്പോ ചെറിയൊരു വളവും ബെൻഡും ഒക്കെ പാടെയാണ്. അപ്പൊ വാഹനം കാണൂല. അപ്പൊ കണ്ടങ്ങള് ഒരു ബസ്സാണ് വരുന്നത്. ഇവിടെ ആ ഞങ്ങള് ഇതാണ് കഥ. അതാ ഇതാണ് നിങ്ങള്. അപ്പൊ ഇങ്ങനെ വണ്ടിക്കാർ സ്വഭാവമാക്കുന്നു, റോങ് സൈഡ് കയറുന്നു. എന്തായാലും അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ഒരുപാട് ആൾക്കാർ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പ- നിൽക്കുമ്പോഴാണ് സലാം ഫൈസ്. നമുക്കറിയാം, ഹിമ, കാളികാവിലെ ഹിമയുടെ മാനേജിങ് അല്ലെ, മാനേജറാണ്. അപ്പൊ എന്താ, വൈസ് ചെയർമാനും കൂടിയാണ്. എന്തായാലും ഏഹ്, സലാം ഖാക്ക് സലാം ഖാന്റെ അടുത്ത സലാം ഖാന്റെ പടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം ഇവിടുത്തെ അവസ്ഥ. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ.
അടഞ്ഞു കിടക്കുന്ന ഒരു ഓ- ഓവുപാലാണ്. ഇതിന്റെ ഈ കുന്നിൽ നിന്ന് ഇറങ്ങണ മുഴുവൻ വെള്ളം വരുന്ന വലിയ തോടായിട്ട് ഉറവ, മഴ വർഷിച്ചാൽ ഉറവ വരെയുള്ള സ്ഥിരമായി വെള്ളം ഒഴുകുന്ന ഒരു വലിയ ഓവുപാലാണത്. ഇത് തൂർന്ന് ഇതാ ഒരു കാലത്തും ഇത് തോണ്ടേ അല്ലെങ്കിൽ ഇതൊന്ന് പിന്നെ വൃത്തിയാക്കുകയോ ചെയ്യാത്തത് കൊണ്ട് സ്ഥിരമായി ഇവിടെ കു- കുഴി രൂപപ്പെടുകയാണ്. ഒരുപാട് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. ഈ ഓ- തൊട്ടടുത്ത് ഈ ഓലത്തിന്റെ ഈ വലിയ കൈവരിയൊക്കെ തകർന്നത് വാഹനങ്ങൾ ഇടിച്ചാണ്. കാരണം ഈ കുഴിയിൽ നിന്ന് വെട്ടിച്ച് അടുത്തടുത്തായിട്ട് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് ശ്രദ്ധിക്കപ്പെടാത്ത ഒരു അപകട മേഖലയിലെ ഒരു വളവ് കൂടിയാണ് ഇത്. ഇനിയും നീട്ടിങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരുപാട് അപകട സാധ്യതകളുണ്ട്. രാത്രിയൊക്കെ ഒന്നുകണ്ട് ചെറിയ വാഹനങ്ങൾ, ടൂ വീലർ, അതുപോലെ സ്ത്രീകളൊക്കെ ഈ കുഴിയിൽ വന്ന് വീഴുന്ന വലിയ ദുരവസ്ഥ ഇവിടെ ഉള്ളത്. ഈ റോഡ് പിന്നെ ഏഹ്, പുനർനിർമ്മാണം വരുന്നതിന് മുമ്പെങ്കിലും ഏഹ്, അതിനു മുമ്പ് തന്നെ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നുള്ള പേടിയിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. ഒരുപാട് ഓട്ടോറിക്ഷ ഏഹ്, തൊഴിലാളികളും ഇവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരും ഒരുപാട് വട്ടം മണ്ണും അതുപോലെ കോറി വേസ്റ്റൊക്കെ ഇട്ടു. പക്ഷെ അതൊക്കെ നശി പിന്നെ ഇല്ലാതെ പോവുകയാണ് ചെയ്യണത്. അത് സ്ഥിരമായ ഒരു സംവിധാനമായി വന്നിട്ടില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് നീങ്ങും വാഹനങ്ങളും ഒക്കെ. അതാണ്.
പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി കരുവാരകുണ്ടിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. Phone nine four nine seven double six two double eight one.